മുസ്ലീംലീഗ് തൃക്കരിപ്പൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഹജ്ജ് സെൽ വർഷങ്ങളായി നടത്തിവരുന്ന ഹജ്ജ് ക്യാമ്പ് മെയ് 4-ന് നടക്കും. വടക്കുംപാട് ഖിദ്മത്തുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റിയുമായി സഹകരിച്ച് നടക്കുന്ന ക്യാമ്പ് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി ഉദ്ഘാടനം ചെയ്യും.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ ABC my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖാന്തിരം പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടുന്ന അപേക്ഷാ സമർപ്പണം മുതൽ തിരിച്ചെത്തുന്നത് വരെയുള്ള എല്ലാ സഹായങ്ങളും മാർഗനിർദ്ദേശ ക്ലാസുകളും നടത്തി പരിചിതരായ മുസ്ലിം ലീഗ് ഹജ്ജ് ഹെൽപ്പ് ഡെസ്ക് സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധേയമാണ്. ചിലപ്പോഴെങ്കിലും ഹജ്ജാജിമാരുടെ അറിവില്ലായ്മ ചൂഷണം ചെയ്യപ്പെടുന്ന ഘട്ടത്തിൽ അവയ്ക്ക് തടയിടുവാൻ തൃക്കരിപ്പൂർ ഹജ്ജ് സെൽ സേവനം വഴി കഴിഞ്ഞിട്ടുണ്ടെന്ന് ഹജ്ജാജിമാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ നിന്നായി 300-ൽ പരം ഹാജി ഹജ്ജുമ്മമാർ ഉൾപ്പെടെ 700 പേർ ക്യാമ്പിൽ പങ്കെടുക്കുമെന്ന് ഹജ്ജ് സെൽ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മെയ് 4-ന് രാവിലെ 9 മണിക്ക് വടക്കുംപാട് ഖിദ്മത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി നിർവഹിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ട്രഷറർ കൊയ്യോട് ഉമർ മൗലവി ഹജ്ജ് ക്ലാസ്സിന് നേതൃത്വം നൽകും. ഡോക്ടർ അഹമ്മദ് നിസാർ ഹജ്ജും ആരോഗ്യവും എന്ന വിഷയത്തിൽ ക്ലാസ് എടുക്കും. സയ്യിദ് അൽ മഷ്ഹൂർ എ ഉമർ കോയ തങ്ങൾ കൂട്ടുപ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി AGC Basheer ആമുഖ പ്രഭാഷണം നടത്തും.
ഞങ്ങളുടെ ഹജ്ജ് ക്യാമ്പും ഹെൽപ്പ് ഡെസ്കും എല്ലാം സൗജന്യമാണ്. എല്ലാ സേവനങ്ങളും സൗജന്യമാണ്. തൃക്കരിപ്പൂരിലെ IUML ഹജ്ജ് ഹെൽപ്പ് ഡെസ്കിൽ കൊടുത്ത ഒരു അപേക്ഷയും അത് നിരസിക്കാറില്ല. കാരണം അപാകത കൊണ്ട് നിരസിക്കാറില്ല. അത്രമാത്രം സൂക്ഷ്മതയോടു കൂടിയാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്.
മുസ്ലീംലീഗ് തൃക്കരിപ്പൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി സത്താർ വടക്കുംപാട്, പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി VV Abdulla Haji, സംഘാടക സമിതി ചെയർമാൻ VPM Sulaiman, convener KM Kunhi, C Aliyas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.